ഞാനിപ്പോൾ മത്തിപ്പറമ്പ് ജുമാ മസ്ജിദിന്റെ അകത്താണുള്ളത്. ഇവിടെ നമ്മുടെ Mr. Zainul Abid ഒരുപാട് തവണ കാണാൻ വേണ്ടി, മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ഖത്തറിൽ വരെ പോകാൻ ശ്രമിച്ചിട്ടും അതിർത്തികൾ തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ ആ മീറ്റിംഗ് നടക്കാതായിപ്പോയി. അപ്പോൾ ഇന്നാണ് കണ്ടുപിടിക്കുക. വളരെ സന്തോഷം Mr. Zainul Abid.
Thank you sir, nice meet you.
Thank you. കുടുംബസ്നേഹിയാണ്, നാട്ടിനെ സ്നേഹിക്കുന്ന ആളാണ്. ഈ ഒരു പള്ളിയുടെ പുറകിൽ പ്രവർത്തിച്ച ഒരു നേതൃത്വമാണ് എല്ലാ നിലക്കും. അപ്പോൾ ഈ പള്ളിയുടെ ഒരു ചരിത്രം പറയുകയാണ് മിസ്റ്റർ സൈനുൽ ആബിദ്.
66 മുതൽ എനിക്കറിയാം. അന്ന് ഞാൻ 8 വയസ്സുള്ള കുട്ടിയാണ്, 9 വയസ്സ്.
ഓക്കെ. ഓക്കെ.
ഇപ്പോൾ ചെറിയ നിസ്കാരപ്പള്ളി 8 10 നിസ്കരിക്കാൻ മാത്രം ഉള്ള സൗകര്യമാണ്.
ആ.
അപ്പോൾ ഞങ്ങളെ കുടുംബ പള്ളിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കാവുള്ളയിലെ പള്ളിയിൽ നിന്ന്. അപ്പം ഞാൻ കാവുള്ള എൻ്റെ വാപ്പയാണ്.
കാവുള്ളേൽ മമ്മു എന്ന്.
വേറെ വാപ്പ കാവുള്ള കുഞ്ഞുമൂസ എന്ന് പറഞ്ഞ ആളാണ് ഇത് സ്ഥാപിച്ചത്.
ആ, കുഞ്ഞിമൂസ, കാവുള്ളേൽ കുഞ്ഞിമൂസ എന്ന സ്ഥാപിച്ച.
എന്ന് പറഞ്ഞാൽ സ്ഥാപിച്ചത് മമ്മു.
ഓക്കെ.
അപ്പോൾ ഞാൻ വല്യപ്പയെ കണ്ടിട്ടില്ല. അപ്പം ഞങ്ങൾക്കായിരുന്നു ഡ്യൂട്ടി.
ഓക്കെ.
അപ്പം ഞങ്ങൾ 6 ആൺകുട്ടികളായിരുന്നു. അപ്പോൾ മൂത്താൾ അമീരിക്ക, കാലിക്ക, കരീംക്ക, പിന്നെ പെങ്ങളാണ്, പിന്നെ ഞാൻ നാലാമൻ ആണില്ല.
ആ. ഓക്കെ.
അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ ഗ്രേഡിനനുസരിച്ചാണ് ഇതിൻ്റെ പരിപാലനം.
ഓക്കെ. ഓക്കെ.
അപ്പം ഞാൻ ഈ പള്ളിയിൽ വിളക്ക് കത്തിച്ച ആളാണ്, മുട്ട വിളക്ക് കത്തിച്ച ആളാണ്, ഹൗസ് കഴുകിയ ആളാണ്, വെള്ളം നിറച്ച ആളാണ്, ബാങ്ക് കൊടുത്ത ആളാണ്. എൻ്റെ ജീവിതത്തിൽ ഒരു പള്ളിയിലെ നിസ്കാരം എന്ന് പറയുന്നത് ആദ്യകാലത്ത് ഈ മത്തിപ്പറമ്പ് സറാമില്ല.
ഓക്കെ.
ആദ്യ പള്ളി പിന്നെ പൊളിച്ചെടുക്കുന്നതിൽ പങ്കുവയ്ക്കാൻ കഴിഞ്ഞ ഒരാൾ ദിവസം ഞാൻ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ വെർഷനായി ഉപ്പാൻ്റെ ആഗ്രഹപ്രകാരം പള്ളി എടുക്കും.
മാഷാ.
നേരത്തെ പറയുമായിരുന്നു, ഞാൻ പെട്ടെന്ന് ദിവസം മരിക്കും, അതിനുശേഷം റബ്ബ് നിങ്ങളൊക്കെ നന്നാക്കും, അതിനുശേഷം എൻ്റെ വീടിനേക്കാളും എൻ്റെ ആഗ്രഹം പള്ളി പൊളിച്ച് ജുമാഅത്ത് പള്ളി ആക്കണമെന്ന്. 1976 മാർച്ചിൽ മരിച്ചു. 77-ൽ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ അമേരിക്ക ഖത്തറിലേക്ക് പോയി.
ആ.
78-ൽ എന്നെയും കൊണ്ടുപോയി. അപ്പോൾ മൂപ്പർ നട ഉപ്പാൻ്റെ ആഗ്രഹപ്രകാരം പള്ളി എടുക്കും. അങ്ങനെ അന്നത്തെ കേവലം ഇന്ത്യൻ്റെ 1 ലക്ഷം റുപ്യ 44,000 റിയാലായിരുന്നു 1 ലക്ഷം റുപ്പീസിന് കൊടുക്കേണ്ടിയിരുന്നത്.
ഈ 76 കാലഘട്ടം.
എല്ലാ 78 79 കാലഘട്ടം 44,000 റിയാൽ ഖത്തർ റിയാലിനാണ് 1 ലക്ഷം രൂപ കിട്ടുക.
ആ, ഓക്കെ. ഓക്കെ. ആ, ഓക്കെ. ആ,
ഓക്കെ, അന്ന് ഈ പള്ളി ഞങ്ങൾ പൊളിച്ചെടുത്തു. 98,500 മറ്റേ ചെലവായത്. കച്ചവടം നടത്തിയത് തേർല ഇബ്രാഹിക്കാണ്. അങ്ങ് തേർല ഇബ്രാഹിക്ക പണിയെടുപ്പിച്ച് പണികൾ ഞങ്ങളതിൽ കലക്ഷനൊന്നുമില്ലാതെ ഞാനും ജ്യേഷ്ഠനും കൂടി മാത്രമാണ് ആദ്യത്തെ പള്ളി എടുക്കുന്നത്.
എന്താ പേര് അവന്? ആ, പണിയെടുപ്പിച്ച ആള്. ആ, ഓക്കെ. മാഷാ.
ഞങ്ങൾക്കന്ന് ഇവിടെ കബറ് വെക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു തുടക്കത്തിൽ.
ആ, ഓക്കെ.
ഇപ്പോൾ ഇവിടെ എൻ്റെ വല്യുപ്പ, ഉപ്പാൻ്റെ ഉപ്പ, ഉപ്പ, ഉപ്പാൻ്റെ ഉമ്മ, ഉമ്മാമ്മ, ഉമ്മ, 2 ജ്യേഷ്ഠന്മാർ, അങ്ങനെ 8 കബറുകളുണ്ട് ഞങ്ങൾക്ക് മാത്രം. പിന്നെ ഇപ്പോൾ അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഒരു പിന്നെ പള്ളിയായിരുന്നു.
കുടുംബത്തിനനുവദിച്ച്.
മഹാനായ KK ഇതിൻ്റെ പ്രസിഡന്റായി ഇവിടെ ഒരുപാട് വികസനപ്പെടുത്തുന്ന ഈ പള്ളിയെ വലുതാക്കി.
കെ കെയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊക്കെ നിന്നും കൊണ്ട് കളക്ഷൻ എടുത്തിട്ടാണ് വലുതാക്കി മദ്രസ തുടങ്ങി.
കെ കെയുടെ കാലഘട്ടത്തിൽ
ഒരേക്കർ സ്ഥലം വാങ്ങി.
ആ ആ ആ
അപ്പോൾ ഇവിടെ കാട്ടിൽ മൊയ്തുക്കാൻ തന്നെ 8 സെന്റ് സ്ഥലം തന്നു. അവിടെ ഇപ്പോൾ മദ്രസ എടുത്തു. പിന്നെ ഇതൊരു വലിയ മഹല്ലത്തായി. അങ്ങനെ 5-8 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത് അവർക്കാ നമുക്കിത് പൊളിച്ചെടുക്കണം. റബ്ബിൻ്റെ തൗഫീഖ് കൊണ്ട് ഇന്ന് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് ഇവിടെ കണ്ണൂർ എയർപോർട്ട് പോകുന്ന വഴിക്ക് എവിടെയും ഹൈവേയിലില്ലാത്ത തരത്തിൽ 10-40 വണ്ടിക്ക് പാർക്കിംഗ് സൗകര്യത്തോടു കൂടെ ഇതൊരു വലിയ CR മുടക്കിയിട്ടുണ്ട്. ഇത്രയും മനോഹരമായ എല്ലാ സൗകര്യങ്ങളും പള്ളി എടുക്കാൻ സാധിച്ചു. നാട്ടുകാരുടെ എല്ലാവരുടെ പങ്കും സാധ്യമാവുന്നത് ഒരു കൈ ചൂടിയാണെങ്കിൽ അതടക്കം വാങ്ങിച്ചിട്ട് ബാക്കി റബ്ബിന് തൗഫീഖിൽ നമുക്ക് എനിക്കൊക്കെ ചേർക്കാൻ കഴിഞ്ഞ് ഇത് പൂർത്തിയാക്കിയിട്ട് കഴിഞ്ഞു. ജീവിതത്തിലെ ഏറ്റവും വലിയ തൗഫീഖായി, ഏറ്റവും വലിയ സൗഭാഗ്യമായി കാണുകയാണ് ഞങ്ങൾ.
ഇനി ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ പൊതുരംഗത്തെല്ലാം നിറഞ്ഞേക്കുന്ന വ്യക്തിയാണ്, സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒരുപാട് അറിയാം.
ആമീൻ.
അതിലെല്ലാം മികച്ചു നിൽക്കുന്ന കാര്യം ഗൾഫിലെ യാത്രയുടെ ലക്ഷ്യം തന്നെ ഉപ്പയുടെ വാക്ക് പാലിക്കാൻ വേണ്ടി ഒരു പള്ളി എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ പോയി എന്ന് പറയുമ്പോൾ ഒരു എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണത്.
അതെ,
അത് നിങ്ങൾ നിറവേറ്റപ്പെട്ടു.
ഇൻഷാ അല്ലാഹ്.
ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യാനുള്ള സൗഭാഗ്യം ഉണ്ടാട്ടെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
Thank you very much. അപ്പോൾ നിങ്ങളെ സ്വന്തം പള്ളി മൂസ ഉസ്താദിന്റെ ഓർമ്മകൾ അയവർക്കാണെങ്കിൽ എന്താണ് പറയുന്നത്? രണ്ട് വാക്കുകൾ പറയുകയാണെങ്കിൽ.
നല്ലതന്നെ, പഴയ ഓർമ്മകള് അയവിറക്കുകയാണ്.
ആ പള്ളിയിൽ ആദ്യമായിട്ട് വരുന്നതല്ലേ കുട്ടികളാ ഇതല്ലേ? കുറേ വർഷം മുമ്പ് മദ്രസയിൽ വന്ന കുട്ടികളാണ്. ഇതെല്ലാം ഗൾഫിലെ പള്ളി പോലെ, ഖത്തറിലെ പള്ളി പോലെ അത്തരം മണക്കുന്ന പള്ളിയാണ്. എന്താ പേര്? ആ ഓക്കെ, ശശിയാണ്. നമ്മളെ ഇക്സീറാണ്. കർമ്മരംഗത്ത് ഞാൻ വന്നവോട് പിടിച്ചിന്, ഞാൻ അന്വേഷിച്ചിന്, ഇക്സീറിനെ അന്വേഷിച്ചു. ഈ നാട്ടിന്റെ കാര്യമായ ഒരു വ്യക്തിത്വം എന്താ മുമ്പിൽ കാണാത്തതെന്ന് വിചാരിച്ച് നിൽക്കുമ്പോ അസീസ് സ്വാമിയോട് ഞാൻ അന്വേഷിച്ചിനെ. അവരെ ഇവിടെ തന്നെ ഉണ്ട്, തിരക്കില.
رب ارحمهما كما ربياني صغيرا. رب ارحمهما كما ربياني صغيرا.